പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് ഇപ്പോൾ പറയുന്നത് കുറേ ആളുകൾക്ക് അറിയാവുന്നതും എന്നാൽ ഭൂരിപക്ഷം പേർക്ക് അറിയാത്തതുമായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അതായത് ഗൂഗിൾ മാപ്പിൽ ഉള്ള ഒരു ഓപ്ഷൻ. മിക്ക ആൾക്കാർക്കും ഇപ്പോൾ അത് അറിയാമായിരിക്കും. അടുത്ത കാലത്ത് ഇപ്പം അവർ വന്നിരിക്കുന്ന ഒരു ഓപ്ഷനാണ്. അറിയാവുന്നവർ വെറുതെ മോശം കമൻറ്റ് ചെയ്യണ്ട, കാരണം ഇതറിയാത്തവർക്ക് വേണ്ടി മാത്രം ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഒന്ന് സാമ്പിളായിട്ട് കാണിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഞാനിവിടെ ഗൂഗിൾ മാപ്പ് എടുത്ത് ഇപ്പോൾ നമുക്ക് ഒരു ലൊക്കേഷൻ, അതായത് നമ്മളിപ്പോൾ ഒരു ലൊക്കേഷൻ സാധാരണ തിരഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെയാണ് കാണാമായിരുന്നതെങ്കിൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ വീടോ അല്ലെങ്കിൽ നമ്മളിതിനകത്ത് ആഡ് ചെയ്തേക്കുന്ന ഏത് കാര്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് ലൈവായിട്ട് കാണാൻ പറ്റും. അതെന്ന് പറഞ്ഞാൽ അടുത്തിടയിൽ ഗൂഗിളിൻ്റെ സ്ട്രീറ്റ് വ്യൂ കാറ് അത് നമ്മുടെ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും വന്നിട്ട് ഫോട്ടോയും എല്ലാം എടുത്ത് പോയിട്ടുണ്ട്. അത് ഇതിൻ്റെ അകത്ത് അപ്ലോഡായിട്ടുണ്ട്. അതാണ് അങ്ങനെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സാമ്പിൾ ഞാൻ കാണിക്കാം എങ്ങനെയാണെന്നുള്ളത്. ഞാനിപ്പോൾ ഒരു സ്ഥലം സെർച്ച് ചെയ്യുകയാണ്. അപ്പോൾ സ്ഥലം സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഞാനിവിടെ നമുക്കിവിടെ മുകളിൽ വലത് സൈഡിൽ മുകളിൽ തണ്ട ഈ ഒരു ആ ഒരു ഐക്കണിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ഡീഫോൾട്ടായിട്ടുള്ള ഒരു ഓപ്ഷൻ കിടപ്പുണ്ട്. ഇവിടെ താഴെ പബ്ലിക് ട്രാൻസിറ്റ് എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ സ്ട്രീറ്റ് വ്യൂ എന്നും പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോഴേ അറിയാം, മിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് കാണിക്കുന്നത്. സ്ട്രീറ്റ് വ്യൂ അത് നമ്മളൊന്ന് ടച്ച് ചെയ്ത് എന്നിട്ട് നേരെ താഴെ ബാക്ക് വന്ന് അപ്പം ഞാൻ ആ സെർച്ച് ചെയ്ത സ്ഥലം നമുക്കിവിടെ ഇടത് സൈഡിൽ താഴെ കാണിക്കുന്നുണ്ട്. ഞാനതൊന്ന് ടച്ച് ചെയ്യുവാണ്. അപ്പോൾ ആ സ്ഥലത്ത് വന്നു. ആ സ്ഥലമാണ് ഈ കാണിക്കുന്നത്. ഇതിപ്പം കായംകുളം പത്തനാപുരം റോഡാണ്, പത്തനാപുരം റോഡാണ് കണ്ടോ. ഇത് നമ്മൾ ഈ ജംഗ്ഷൻ കാണും. ഈ ജംഗ്ഷൻ ഇപ്പം റൗണ്ട് 360 ഡിഗ്രിയിൽ കാണാം. ഇത് ഫുള്ളായിട്ട് നമുക്ക് റൗണ്ട് ചെയ്ത് കാണാം ഓരോ സ്ഥലങ്ങളും. ഇതിൻ്റെ അകത്ത് വാഹനങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഈ വാഹനങ്ങളെല്ലാം മാസ്ക് ചെയ്തിട്ടുണ്ട്, ആളുകളുടെ മുഖം മാസ്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ മാത്രമേ അവരെ കണ്ടാൽ മനസ്സിലാവുകയുള്ളൂ. ഇവിടെ ദാണ്ട് ഈ വീടിൻ്റെ ഗേറ്റ് കാര്യങ്ങൾ അതെല്ലാം വന്നിട്ടുണ്ട് കണ്ടോ. നമുക്ക് ഓരോ ഏരിയയിലോട്ടുള്ള സ്ഥലങ്ങളൊക്കെ വന്നിട്ടുണ്ട് തന്നെ. ഇവിടെ ഒരു ലേഡി നിൽക്കുന്നുണ്ട്, പക്ഷെ അവരുടെ മുഖം ക്ലിയർ അല്ല. ബാക്കി കാര്യങ്ങളെല്ലാം വണ്ടിയുടെ ഒന്നും നമ്പറുകൾ വന്നിട്ടില്ല. ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. നമുക്കിവിടെ ഈ ഒരു ആരോയിൽ ടച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് മുമ്പോട്ട് മുമ്പോട്ട് പോകാൻ കഴിയും. കണ്ടല്ലോ, ഞാൻ ആ ടച്ച് ചെയ്യുന്നതനുസരിച്ച് മുമ്പോട്ട് സ്ഥലം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കങ്ങനെ അത് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇതാണ് ഒരു ഓപ്ഷൻ. അപ്പം അറിയാത്തവർക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Okay, thanks for watching.